മക്കളെ, ഇന്ന് നമ്മൾ എത്രാമത്തെ ദിവസം അറിയോ? ആറാമത്തെ ദിവസം അല്ലേ? അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് പുതിയ ആൾക്കാർ അധികമല്ലേ? ഇത് നമ്മളെ തന്നെ ഗ്രൗണ്ടിലുള്ള കുട്ടികളാണ്. ഇവർ നമ്മളെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞാൽ നമ്മളപ്പുറം കൂടട്ടെ ചോദിച്ച് വന്നോലാട്ടത്. അപ്പൊ നമ്മൾ തുടങ്ങല്ലേ? സെറ്റല്ലേ? ഓക്കെ. സാധാരണ ചെയ്യണമാതിരി തന്നെ ഇതിലുള്ളോലും ഇല്ലാത്തവരൊക്കെ നമ്മൾ കളിക്കാൻ വന്നാൽ ഫസ്റ്റ് എന്ത് ചെയ്യാ അറിയോ? നമ്മളെ ശരീരത്തിന് ഒരു ചൂടാവാനും നമ്മളെ പേശികൾക്കൊക്കെ ഒന്ന് ഒരു ബലം വെക്കാനും വേണ്ടിയിട്ട് നമ്മൾ 10 റൗണ്ട് ഓടുക. അത് പ്രാക്ടീസ് ചെയ്യാൻ വന്നാൽ വേണ്ടില്ല, കളിക്കാൻ വന്നാലും വേണ്ടില്ല, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അതായിട്ട് ചെയ്യാൻ പോണേ, 10 റൗണ്ട് ഓടുക കേട്ടോ. 10 റൗണ്ട് മെല്ലെ കേട്ടോ, സ്പീഡിലൊന്നും വേണ്ട, മെല്ലെ ഇങ്ങനെ ഓടിയാ മതി കേട്ടോ. എല്ലാവരും കുഴങ്ങിയില്ലേ ഓടി കഴിഞ്ഞ്? അപ്പോൾ 10 റൗണ്ട് നമ്മൾ ഓടി. ഇനി നമുക്ക് അടുത്ത അടുത്ത ഓരോ കാര്യങ്ങൾ ചെയ്യല്ലേ? നമ്മളെന്ത് ചെയ്യാൻ പോണതേ, ഒരാളെ കയ്യിൽ ബോൾ ഉണ്ടാവുമ്പോൾ അയാളെ കയ്യിൽ നിന്ന് ബോൾ എങ്ങനെയാണ് നമ്മൾ റിക്കവർ ചെയ്യണത്, അതാട്ടോ നമ്മളിപ്പോൾ ചെയ്യണേ. ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ കാര്യമായിരിക്കും. പക്ഷേ ഇത് ക്യാമ്പ് പോകാത്തോലും ഇതിനെക്കുറിച്ച് അറിയാത്ത കുറേ കുട്ടികൾ നമ്മളെ ഇടയിലുണ്ട്. അപ്പോൾ ഓൽക്ക് മനസ്സിലാവാനും ഓൽക്ക് അറിയാനും വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യണത്. ഓക്കെ, ഇത് കറക്റ്റ് നോക്കി പഠിച്ചാൽ നമുക്ക് എന്താ വെച്ചതറിയോ, ഒരാൾ എത്ര വലിയ കളിക്കാരനാണെങ്കിലും ഓലെ കയ്യിൽ നമ്മൾ ബോൾ സിമ്പിളായിട്ട് വാങ്ങാൻ കഴിയും. ഓക്കെ, നോക്കല്ലേ? അമ്മ എടുത്തല്ലേ? ആ, ഇപ്പം കണ്ടില്ലേ, ഇപ്പം ഇങ്ങനെ നിൽക്കണേരോ നമ്മളെ പ്ലെയർ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബോഡി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയ്ക്കൊക്കെ ചെയ്യും. അപ്പം നമ്മളെന്ത് ചെയ്യുക, അതൊന്നും നമ്മൾ നോക്കാതെ ബോളുമൊക്കെ മാത്രം ശ്രദ്ധിക്കുക. നുനു ഒന്ന് കടുക്കാൻ നോക്ക്, ഒന്ന് കടുക്കാൻ നോക്ക്. കണ്ടില്ലേ, കണ്ടേ, ആ ബോളുമൊക്കെ മാത്രം ശ്രദ്ധിച്ച് ആ അയ്യവാ. ഇത് മനസ്സിലായില്ലേ? ഈ കാര്യം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ മെല്ലെ മെല്ലെ നമ്മൾ പഠിക്കുക, ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അച്ചു ബോളായിട്ട് വാ. കണ്ടില്ലേ, ബോളുമൊക്കെ മാത്രം ശ്രദ്ധിക്കുക. കണ്ടില്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ ഓക്കെ, ആ നോക്ക്, ശ്രദ്ധിച്ച് നോക്ക്. കണ്ടില്ലേ, അങ്ങനെ കണ്ടില്ലേ, കണ്ടില്ലേ, അത്ര പണിയുള്ളൂ ബോൾ എടുക്കാൻ. ആ ഈ വാ, കണ്ടില്ലേ? ഈ ചെയ്യണ മാതിരി തന്നെ ശ്രദ്ധിച്ച് ചെയ്താൽ മതി, സ്പീഡ് ചെയ്യണ്ട കേട്ടോ. ഇങ്ങനെ തട്ടി തട്ടി വാങ്ങിയാൽ മതി. അങ്ങനെ നമ്മളെ സുഖം തരാം നിങ്ങൾക്ക്. ബോൾ കറക്റ്റ് നമുക്ക് കുട്ടികളെ ബോൾ കൺട്രോൾ, നല്ല കൺട്രോൾ കിട്ടും. ആ തട്ടിക്കൊട്, സ്റ്റോപ്പ് ചെയ്യ്. ആ തട്ടി, അതാ മെല്ലെ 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 ശ്രദ്ധിച്ചാൽ മതി. അത് സ്റ്റോപ്പ് ചെയ്ത് അടിച്ചിട്. ഈ ബോള് ഉള്ളോല് മാത്രം ഇപ്പം ചെയ്യണേ, ബോള് കുറവായോണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കുറച്ച് ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട്, സൈക്കിൾ ഓട്ടുന്നുണ്ട്. ഇതുണ്ടല്ലോ, കൈ കൊണ്ട് പിടിക്കാൻ പറ്റണ കൈ കൊണ്ട് പിടിക്കുക, ഹെഡ് ചെയ്യാൻ കഴിയുന്ന ഹെഡ് ചെയ്യുക, ചെസ്റ്റ് എടുക്കണ ചെസ്റ്റ് എടുക്കുക, കാലോണ്ട് ചെയ്യാൻ പറ്റും കാലോണ്ട് ചെയ്യുക. ഇത് നമ്മൾ ചെയ്യണമെന്താ അറിയോ, ഈ ബോള് നമുക്ക് ആദ്യം നമ്മളെ കയ്യിലും മനസ്സിലും ഒതുങ്ങണം. എന്നാലേ നമുക്ക് ഈ ബോളോണ്ട് കളിക്കാനും ബോളിൻ്റെ കാര്യങ്ങൾ, ബോൾ പോണ സ്പീഡ് മനസ്സിലാക്കാനൊക്കെ കഴിയൂ. ഈ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് സിമ്പിളായിട്ട് ബോള് നമ്മളെ എന്താ പറയുക കയ്യിലൊതുങ്ങും. കയ്യിലൊതുങ്ങിയാൽ പിന്നെ നമുക്ക് കാൽമേൽ ഒതുക്കാൻ സിമ്പിളായിരിക്കും.
ഇന്ന് നമുക്ക് നമ്മളപ്പുറമുള്ള സെക്ഷനിലുള്ള ആൾക്കാരെ ആവശ്യത്തിനുള്ള ബോളില്ല, കാര്യങ്ങളില്ല. അപ്പോൾ ഉള്ള കാര്യം വെച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്താണ് ഇന്ന് ചെയ്യണത്. ഇനി നമുക്ക് ഇത്ര തോനെ ആളുണ്ടെങ്കിൽ ബോളും കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ചിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ മെല്ലെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്ര തോനെ ആളെ നമുക്ക് ഒരിക്കലും താങ്ങാൻ കഴിയൂല. അപ്പോൾ ഒന്നോ രണ്ടോ എക്സ്ട്രാ ആൾക്കാർ നമ്മളപ്പുറം വരേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ കാര്യം ചെയ്യാം, ഇന്നത്തെ നമ്മൾ നിർത്തല്ലേ? നാളെ നമുക്ക് സെറ്റായിട്ട് പിന്നെ തുടങ്ങാം. ഓക്കെ.